ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ പയ്യാമ്പലത്താണ്. ഇവിടെ കണ്ണൂരിന്റെ പൗരാവലി ഇങ്ങനെ ഒത്തുകൂടുകയാണ്. Aster Mims Kannur സംഘടിപ്പിച്ച iftar സംഗമം വിരുന്ന് അക്ഷരാർത്ഥത്തിൽ കണ്ണൂരിന്റെ ഒരാഘോഷമായി മാറി. ജാതി മതഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന iftar സംഗമത്തിൽ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ എത്തിച്ചേർന്നു. പയ്യാമ്പലം കടലിനെ സാക്ഷിയാക്കി ഈ സായാഹ്നത്തിൽ അസ്തമയ സൂര്യന്റെ കാഴ്ചകൾക്കൊപ്പം കണ്ണൂരിന്റെ പൗരാവലി ഒറ്റ മനസ്സോടെ നോമ്പ് തുറന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, K V Sumesh M L A, deputy mayor advocate P Indira തുടങ്ങി കണ്ണൂരിലെ പ്രമുഖരെല്ലാം ഇവിടെ എത്തിച്ചേർന്നു. സഹദ സഹറുദ്ദീൻ തങ്ങൾ വളപട്ടണം നടത്തിയ അനുഗ്രഹ പ്രഭാഷണം പുതിയ ദിശാബോധം നൽകുന്നതായി. കൂടിച്ചേരലിന്റെ ഓരോ ഇടങ്ങളും മഹത്വത്തിന്റെ മാനുഷിക നന്മകൾ സൂക്ഷിക്കുന്നതായി പറഞ്ഞ തങ്ങൾ അത് ഉദാഹരണ സഹിതം വ്യക്തമാക്കിയപ്പോൾ iftar സംഗമത്തിനെത്തിയവർ അത് ശ്രദ്ധയോടെ കേട്ടിരുന്നു. നടുവിൽ സലഫി മസ്ജിദ് നജാത്തി ഖത്തീബ് അബ്ദുൾ റഷീദ്, ഫാദർ ജോർജ് പൈനാടത്ത് തുടങ്ങിയവരും അനുഗ്രഹ പ്രഭാഷണം നടത്തി. നോമ്പുകാലം എല്ലാ മതങ്ങളിലും ഉണ്ട്. അത് ഏത് മതത്തിലായാലും ആത്മസംസ്കരണത്തിന്റെ വ്യത്യസ്ത ഇടപെടൽ മാത്രമാണ്. എല്ലാം പറഞ്ഞു വെക്കുന്നത് മാനുഷിക നന്മകൾ മാത്രമാണെന്ന് ഫാദർ ജോർജ് പൈനാടത്ത് പറഞ്ഞു. Kannur city police commissioner Nitin Raj I P S, Kannur A C P Ratnakumar, Kannur S H O Azad M P, Chakkarakkal S H O Sreejith Koderi തുടങ്ങി വിരുന്നിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ പങ്കെടുത്തു. നോമ്പ് തുറന്ന ശേഷം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് എല്ലാവരും ചേർന്ന് മഗ്‌രിബ് നമസ്കരിച്ചു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ഒത്തൊരുമയുടെ, മാനവിക മൂല്യങ്ങളുടെ, ബന്ധങ്ങളുടെ ഊട്ടിയുറപ്പിക്കൽ കൂടിയാണ്. യഥാർത്ഥത്തിൽ കണ്ണൂരിന്റെ മനസ്സ് ഒന്നായി മാറി Aster Mims Kannur സംഘടിപ്പിച്ച iftar സംഗമത്തിൽ.